കുന്നംകുളം നഗരസുരക്ഷയ്ക്കായി മുനിസിപ്പാലിറ്റിയുമായി കൈകോർത്ത് ജനകീയ പ്രാദേശിക ദൃശ്യമാധ്യമമായ സിസിടിവിയും. നഗരത്തിൽ പലയിടത്തായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നാളെ നടക്കും. മാലിന്യ സംസ്കരണം കാര്യക്ഷമമാക്കുന്നതോടൊപ്പം തന്നെ നഗരത്തെ സുരക്ഷാ വലയത്തിലാക്കുക കൂടിയാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. വിവിധയിടങ്ങളിൽ പതിനെട്ട് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് നഗരസഭ പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭ ആരോഗ്യ വിഭാഗത്തിൽ നിരീക്ഷണത്തിനായി റൂം സജ്ജമാക്കിയിട്ടുണ്ട്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലും നിരീക്ഷണത്തിനുള്ള സൌകര്യങ്ങളുണ്ട്. ഇവ രണ്ടും കേന്ദ്രീകൃത നിരീക്ഷണയിടങ്ങളാണ്. Municipal junction, Herbert road junction, T T Devasi junction, Thurakkulam market, Victory, പഴയ bus stand, T K Krishnan road, Madhurakkulam, Jawahar theatre, Kanippayyur, Vaissery, Anayikkal junction, Panangayi കയറ്റം, ചാട്ടുകുളം എന്നിവിടങ്ങളിലാണ് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇതിൽ ചിലയിടങ്ങളിൽ രണ്ടും മൂന്നും ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യ സംസ്കരണം മികവുറ്റ രീതിയിൽ നടപ്പാക്കാനായി നടത്തുന്ന പദ്ധതി വഴി ഈ രംഗത്ത് ഇനിയും ശ്രദ്ധേയമായ മുന്നേറ്റം നടത്താൻ നഗരസഭയ്ക്ക് സാധിക്കുമെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു.
പ്രിയമുള്ളവരെ, കുന്നംകുളം നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാം പദ്ധതി പ്രകാരം പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് കുന്നംകുളം നഗരസഭയിലെ എല്ലാ വാർഡുകളിലും ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി പൂർത്തിയായി. നാളെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. കുന്നംകുളം M L A C A C Moideen അവർകളാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് കക്കൂസ് മാലിന്യങ്ങളും മറ്റ് മാലിന്യങ്ങളും കുന്നംകുളത്ത് പല സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് തള്ളുന്ന ഒരു അവസ്ഥ നിലനിന്നിരുന്നു. ഇത് ഇന്ന് ഇന്ന് കുന്നംകുളം നഗരസഭയുടെ എല്ലാ വാർഡുകളും ക്യാമറ കണ്ണുകൾക്കുള്ളിൽ സുരക്ഷിതമായി ഇരിക്കുകയാണ്. ഇന്ന് ഏറ്റവും ആധുനിക രീതിയിലുള്ള വണ്ടികളുടെ നമ്പർ അടക്കം സ്യൂം ചെയ്തെടുക്കാവുന്ന ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
പൊതുജനക്ഷേമകരമായ പദ്ധതി പ്രവർത്തനങ്ങളുമായി സഹകരിക്കാനായതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് C C T V managing director T V Johnson പറഞ്ഞു. ഇതിനായി ആവശ്യമായി വരുന്ന എല്ലാ സാങ്കേതിക പിന്തുണയും നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കുന്നംകുളത്തെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നൊരുക്കുന്ന ഈ പദ്ധതിയിൽ ഒരു കണ്ണിയാകാനായിട്ട് സി സി ടി വി കഴിഞ്ഞു എന്നതിൽ വളരെ അഭിമാനകരമാണ്. സി സി ടി വിയുടെ ഓൾറെഡി ഉള്ള ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല വഴി, അതിൻ്റെ മെയിൻ സ്ട്രീം ശൃംഖല വഴിക്ക് ആ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ക്യാമറകൾ മുഴുവൻ പ്രവർത്തിക്കുന്നത്. സി സി ടി വി ക്യാമറകൾ, ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറകൾ. ക്യാമറകൾ കൈകാര്യം ചെയ്യുന്ന ഒരു കമ്പനിയാണെങ്കിലും ആ കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള ഒരു വർഷത്തെ പ്രവൃത്തി സപ്പോർട്ടും നമ്മളാണ് ചെയ്തു കൊടുക്കുന്നത്. ഈ മെയിൻ സ്ട്രീം കേബിളുകളുടെ മുഴുവൻ സൗജന്യമായിക്കൊണ്ട് തന്നെ മുനിസിപ്പാലിറ്റിക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്.
അവസാനഘട്ട വിലയിരുത്താനായി ക്യാമറ സ്ഥാപിച്ചയിടങ്ങളിൽ ജനപ്രതിനിധികളും സിസിടിവി സംഘവുമെത്തി. ജനപ്രതിനിധികൾക്കൊപ്പം C C T V channel and programme director K C Jose, manager Sindo Jose Choondal എന്നിവരും ഉണ്ടായിരുന്നു. നാളെ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഉദ്ഘാടനം നടക്കുക. കോൺഫറൻസ് ഹാളിൽ A C Moideen M L A ഉദ്ഘാടനം നിർവഹിക്കും. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയാകും. പാലക്കാട് ഭഗവതി അസോസിയേറ്റ്സാണ് ക്യാമറകളുടെ പ്രവർത്തനം സജ്ജീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ P M Suresh, Sajini Preman, T Somasekharan, Priya Sajeesh, P K Shabeer, A C P C R Santhosh, S H O U K Shajahan തുടങ്ങിയവർ പങ്കെടുക്കും. സിസിടിവി സൗജന്യമായാണ് നെറ്റ്വർക്ക് സംവിധാനം ഉൾപ്പെടെയുള്ള സാങ്കേതിക സൗകര്യം ഒരുക്കി നൽകുന്നത്. CCTV news, Kunnamkulam.